ലീഗിൻ്റെ ഉബൈദുള്ള ഇക്കാൻ സഭയിൽ ഇന്നലെ ഒരു പഞ്ച് ഡയലോഗ് അടിക്കാൻ ശ്രമിച്ച് തേഞ്ഞൊട്ടിയ രംഗമുണ്ട്. അതായത് മന്ത്രി കെ എൻ ബാലഗോപാൽ അദ്ദേഹം കേരളത്തിൽ അവസാനമായി പതാക പിടിക്കാൻ പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരനെന്ന് ആക്ഷേപിക്കാൻ ശ്രമിച്ചതാണ്. ഈ ചുമ്മാ ഇരിക്കുന്നവരെ ഒന്ന് ചൊറിഞ്ഞ് ഒരു മനസ്സുഖത്തിന് വേണ്ടി ഉബൈദുള്ള ഇക്കായ് അടിച്ച ഡയലോഗാണ്. പക്ഷേ തൊട്ടടുത്തായിട്ട് മറുപടി പറയാൻ ശ്രമിച്ച എച്ച് സലാമിൻ്റെ മറുപടി അതിന് കേട്ടപ്പോൾ ഇരുന്ന സീറ്റിൽ ഇരുന്ന് ബോധം കെട്ട് അതിൻ്റെ ഇടയിൽ വീഴുന്ന കാഴ്ചയാണ് നാട്ടുകാർക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ആദ്യം എന്താണ് ചുമ്മാ ഇരുന്നവനെ ആ പതാക ചുണ്ണാമ്പ് തേച്ചതെന്ന് ഒന്ന് കണ്ടേ.
സഖാവ് ബാലഗോപാലൻ അദ്ദേഹം ഭാഗ്യവാനാണ് എന്നെൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യോഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സഖാവ് വി എസ് പിടിച്ച ആ പതാക അവസാനമായി ഉയർത്താൻ ഭാഗ്യം ലഭിച്ച ആളാണ് പ്രിയപ്പെട്ട ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലൻ.
കേട്ടല്ലോ, ഫ്രണ്ടിൽ ഇരിക്കണ കുഞ്ഞാപ്പ ഇക്കാനൊക്കെ ഒന്ന് ഇമ്പ്രസ് അടിക്കട്ടെ, ഉബൈദുള്ള സൂപ്പറാണ് എന്നങ്ങ് വിചാരിക്കട്ടെ. ലീഗിൻ്റെ മൂരി പേജുകളിലെല്ലാം ഇന്ന് ഞാൻ വൈറൽ തന്നെ എന്ന് അദ്ദേഹം ഈ ഡയലോഗ് അടിച്ചിട്ടങ്ങ് കരുതി. നേരത്തെ പറഞ്ഞ പോലെ പിന്നാലെ എണീറ്റത് എച്ച് സലാമായിരുന്നു. എങ്ങനെയാണ് ബോധം പോയെന്ന് കേട്ടാൽ ലീഗിൻ്റെ പതാകയെ സംബന്ധിച്ച് അദ്ദേഹം അടിച്ച ആ വാചകം പടച്ചോനേ നിങ്ങൾ കാത്തോളി എന്ന് പറയുന്ന അവസ്ഥയായി.
ബഹുമാനപ്പെട്ട മലപ്പുറം അംഗം ഇവിടെ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ കൊല്ലം സമ്മേളനത്തെക്കുറിച്ചും ഞങ്ങളുടെ കൊടിയെക്കുറിച്ചും കൊടി ഇങ്ങനെ ഉയർത്തുന്നതിനെക്കുറിച്ചുമൊക്കെ ഇവിടെ സംസാരിക്കുന്ന സാഹചര്യം വന്നു സാർ. സാർ, ലീഗിന് ഇങ്ങനെ ഒരു സമ്മേളനത്തെക്കുറിച്ച് നേരത്തെ കോൺഗ്രസ്സുകാർ ഇവിടെ പലരും പറഞ്ഞു. കോൺഗ്രസ് പിന്നെ കമ്മിറ്റിയെങ്കിലും കൂടും. നിങ്ങൾ നിങ്ങൾ കമ്മിറ്റി കൂടി ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത് കുഴിമന്തി വേണോ ബിരിയാണി വേണോ എന്നാണ് ഒന്നാമത്തെ അജണ്ട. പിന്നെ അത്യാവശ്യം കാര്യം ആലോചിച്ച് ഉച്ചയ്ക്ക് മുമ്പ് ഈ കമ്മിറ്റി അവസാനിക്കേണ്ടതായിട്ടുണ്ട്. അവസാനിക്കുമ്പോൾ എന്താ സാർ തീരുമാനിക്കുന്നത്? നിങ്ങൾ എന്താണ് സാർ തീരുമാനിക്കുന്നത്? ഉചിതമായ സമയത്ത് യുക്തമായ തീരുമാനമെടുക്കാൻ ബഹുമാനപ്പെട്ട തങ്ങളെ ചുമതലപ്പെടുത്തി. ഇതല്ലേ സാർ നിങ്ങളുടെ തീരുമാനം? അല്ലാതെ ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചർച്ച നടത്താൻ നിങ്ങൾ തയ്യാറാവുന്നുണ്ടോ സാർ? സാർ, അദ്ദേഹം കൊടിയെക്കുറിച്ച് എന്താ പറഞ്ഞത്? ബഹുമാനപ്പെട്ട മലപ്പുറം അംഗം താങ്കൾ കൊടിയെക്കുറിച്ച് പറയുമ്പോ ഞാൻ സൂചിപ്പിക്കുന്ന കാര്യം, നിങ്ങളുടെ ഷർട്ടിന്റെ അകത്ത് വെച്ചിരിക്കുന്ന പച്ചപ്പതാക ഒരു തവണയെങ്കിലും ഒരു തവണയെങ്കിലും ആ പച്ചപ്പതാക രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വരുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉയർ ആകാശത്തേക്ക് ഉയർത്താൻ നിങ്ങൾ നിങ്ങൾ തയ്യാറാവണമെന്നാണ് ഈ സമയത്ത്.
K P C C president സുധാകരൻ്റെ ഭാഷ പറഞ്ഞ എരന്ന് വാങ്ങിച്ചതാണ്, ഒരു സംശയമില്ല, എരന്ന് മാത്രം വാങ്ങിക്കൂട്ടിയതാണ്. കിട്ടിയതും വാങ്ങിക്കൂട്ടി അവസാനം തഗ് ഡയലോഗ് അടിച്ചു എന്ന് സമാധാനിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് കുഞ്ഞാപ്പ നോക്കിയിട്ട് പുച്ഛിച്ചിട്ട് പോകുന്ന അവസ്ഥയെത്തി. കാര്യം ലീഗിൻ്റെ പതാകയുടെ ഗതികേടും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതാകയ്ക്ക് പകരം പാവപ്പെട്ട ലീഗ് അണികളെ കൊണ്ട് ബലൂൺ ഊതിക്കേണ്ട ഗതികേട് വന്ന ആ അവസ്ഥയിൽ വീണ്ടും നാട്ടുകാർക്ക് ഓർമ്മിക്കാനും ഒപ്പം പാണക്കാട് തങ്ങൾക്ക് വരെ സഭയ്ക്കകത്തിട്ട് ബേഷ വാങ്ങിക്കൊടുക്കാൻ ഉബൈദുള്ളയ്ക്ക് കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ മലപ്പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉബൈദുള്ളയ്ക്കായി. ഇനി എങ്ങോട്ട് പോട്ട് എന്ന നിലയ്ക്ക് കുഞ്ഞാപ്പാര പിറകെ നടക്കുകയാണ്. എന്തായാലും സഭയിലൊക്കെ ഇരുന്ന് പഞ്ച് ഡയലോഗ് അടിക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇപ്പുറത്തിരിക്കുന്നവരുടെ മറുപടി അങ്ങോട്ട് താങ്ങാൻ പറ്റാത്തതായിരിക്കുമെന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമായിരുന്നു ആ പ്രതികരണം.
സഖാവ് ബാലഗോപാലൻ അദ്ദേഹം ഭാഗ്യവാനാണ് എന്നെൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യോഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സഖാവ് വി എസ് പിടിച്ച ആ പതാക അവസാനമായി ഉയർത്താൻ ഭാഗ്യം ലഭിച്ച ആളാണ് പ്രിയപ്പെട്ട ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലൻ.
ബഹുമാനപ്പെട്ട മലപ്പുറം അംഗം ഇവിടെ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ കൊല്ലം സമ്മേളനത്തെക്കുറിച്ചും ഞങ്ങളുടെ കൊടിയെക്കുറിച്ചും കൊടി ഇങ്ങനെ ഉയർത്തുന്നതിനെക്കുറിച്ചുമൊക്കെ ഇവിടെ സംസാരിക്കുന്ന സാഹചര്യം വന്നു സാർ. സാർ, ലീഗിന് ഇങ്ങനെ ഒരു സമ്മേളനത്തെക്കുറിച്ച് നേരത്തെ കോൺഗ്രസ്സുകാർ ഇവിടെ പലരും പറഞ്ഞു. കോൺഗ്രസ് പിന്നെ കമ്മിറ്റിയെങ്കിലും കൂടും. നിങ്ങൾ നിങ്ങൾ കമ്മിറ്റി കൂടി ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത് കുഴിമന്തി വേണോ ബിരിയാണി വേണോ എന്നാണ് ഒന്നാമത്തെ അജണ്ട. പിന്നെ അത്യാവശ്യം കാര്യം ആലോചിച്ച് ഉച്ചയ്ക്ക് മുമ്പ് ഈ കമ്മിറ്റി അവസാനിക്കേണ്ടതായിട്ടുണ്ട്. അവസാനിക്കുമ്പോൾ എന്താ സാർ തീരുമാനിക്കുന്നത്? നിങ്ങൾ എന്താണ് സാർ തീരുമാനിക്കുന്നത്? ഉചിതമായ സമയത്ത് യുക്തമായ തീരുമാനമെടുക്കാൻ ബഹുമാനപ്പെട്ട തങ്ങളെ ചുമതലപ്പെടുത്തി. ഇതല്ലേ സാർ നിങ്ങളുടെ തീരുമാനം? അല്ലാതെ ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചർച്ച നടത്താൻ നിങ്ങൾ തയ്യാറാവുന്നുണ്ടോ സാർ? സാർ, അദ്ദേഹം കൊടിയെക്കുറിച്ച് എന്താ പറഞ്ഞത്? ബഹുമാനപ്പെട്ട മലപ്പുറം അംഗം താങ്കൾ കൊടിയെക്കുറിച്ച് പറയുമ്പോ ഞാൻ സൂചിപ്പിക്കുന്ന കാര്യം, നിങ്ങളുടെ ഷർട്ടിന്റെ അകത്ത് വെച്ചിരിക്കുന്ന പച്ച പതാക ഒരു തവണയെങ്കിലും ഒരു തവണയെങ്കിലും ആ പച്ച പതാക രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വരുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉയർ ആകാശത്തേക്ക് ഉയർത്താൻ നിങ്ങൾ നിങ്ങൾ തയ്യാറാവണമെന്നാണ് ഈ സമയത്ത് സൂചി-